നമുക്ക് അല്ലാഹു നൽകിയ ആരോഗ്യം അല്ലാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. ഫ്ലക്സ് കെട്ടാനും കട്ടൗട്ട് കെട്ടാനൊക്കെ മുകളിൽ കയറുന്ന പയ്യൻ വിചാരിക്കേണ്ടത് ഞാനിങ്ങനെ താഴേക്ക് ഇറങ്ങേണ്ട ഒരു ദിവസമുണ്ട് എന്നാ. താഴേക്ക് എന്ന് പറഞ്ഞാൽ ഈ ഫസ്റ്റ് ഫ്ലോറിലേക്കല്ല, ഗ്രൗണ്ട് ഫ്ലോറിലേക്കും അല്ല, അതിൻ്റെയും താഴെ 6 അടി മണ്ണിലേക്ക്. മോനെ, നീ കട്ടൗട്ട് കെട്ടാൻ ഇന്ന് കയറുമ്പോൾ ചിന്തിക്കേണ്ടത് അതാണ്, ഞാൻ താഴേക്കിറങ്ങേണ്ട ഒരു ദിനമുണ്ട്. ആ ദിനത്തിൽ എൻ്റെ ഫാൻസ് അസോസിയേഷൻ ആരും ഉണ്ടാവില്ല. അന്ന് ഞാൻ ഒറ്റക്കാണ് അള്ളാഹുവിൻ്റെ അടുത്തേക്ക് പോകേണ്ടത്. അന്ന് എൻ്റെ കൂടെ ഉണ്ടാവുന്നത് ഫാൻസുകളല്ല, സെലിബ്രേറ്റ്സുകളല്ല. അന്ന് എൻ്റെ കൂടെ ഉണ്ടാവുന്നത് യത്ബഉൽ മയ്യത അമലുഹു, ഞാൻ ചെയ്ത സുഹൃതങ്ങൾ മാത്രം. ആ അമലുകളെയാണ് നമ്മൾ സുഹൃത്തുക്കളായി കൊണ്ട് നടക്കേണ്ടത്. അതാണ് നമ്മുടെ ആരോഗ്യം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കണം എന്ന് പറയുന്നതിൻ്റെ താല്പര്യം. ഇമാം നവവി റളിയല്ലാഹു അൻഹു വെറും 45 കൊല്ലം മാത്രമേ ഈ ലോകത്ത് ജീവിച്ചിട്ടുണ്ടായിട്ടുള്ളൂ. 19-ാമത്തെ വയസ്സിലാണ് അറിവിൻ്റെ മേഖലയിലേക്ക് സജീവ സാന്നിധ്യം ഉണ്ടാവുന്നത്. എത്ര നൂറുകണക്കിന് ഗ്രന്ഥങ്ങളല്ലേ മഹാൻ എഴുതിയത്. നവവി ഇമാമിനെ പറയാത്ത ഒരു ദിവസം ഏതെങ്കിലും ദർസിലോ ശരീഅത്ത് കോളേജിലോ ദഅവാ കോളേജുകളിലോ ഉണ്ടാവുമോ? ഇല്ല. ഷാഫി ഫിഖ്ഹ് മാത്രമല്ല, മറ്റ് മദ്ഹബിൻ്റെ ഗ്രന്ഥങ്ങൾ വരെ നവവി ഇമാമിനെ ആധികാരിക പണ്ഡിതനായി കൊണ്ടു നടക്കുന്നു. എന്തേ? ആ ആയുഷ്കാലം, ആ ജീവിതകാലം അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ചെലവഴിച്ചു. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ തടസ്സമുണ്ടാവുന്നതിനെല്ലാം മഹാനവറുകൾ അവഗണിച്ചു. ഈ അടുത്തൊരു ഗ്രന്ഥത്തിൽ ഒരു മഹാന്റെ ചരിത്രം വായിക്കാനിടയായി. കല്യാണം കഴിച്ചിട്ട് ഒന്നാമത്തെ രാത്രി ഭാര്യ ഉള്ള റൂമിലേക്ക് മഹാനവറുകൾ പോവുക. ഭാര്യ ഉള്ള റൂമിലേക്ക് പോവുകയാണ്. പോകുന്ന സമയത്ത് പുറത്ത് മേശപ്പുറത്തൊരു കിതാബ് കണ്ടു. ഇതുവരെ കാണാത്ത കിതാബായതുകൊണ്ട് ഒരു ആകാംക്ഷ. ആ കിതാബ് എടുത്തിട്ട് തൊട്ടിപ്പുറത്തിരുന്നിട്ട് കിതാബ് നോക്കാൻ തുടങ്ങി. നോക്കി നോക്കി നോക്കി, ഭയങ്കര പോയിന്റുകളും ഫായിദകളുമാണല്ലോ. നോക്കി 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 സുബി വരെ കിതാബ് നോക്കി തീർന്നു. എപ്പോ? ഒന്നാം രാത്രി. ഹത്താ നസിയ സൗജത്തഹു, ഭാര്യയെ മറന്നുപോയി.
അവർ അവരുടെ സമയത്തെ ചെലവഴിക്കുന്നു ഇൽമിന് വേണ്ടി. ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു ഓരോ യാത്രയിലും കഴുതപ്പുറത്ത് യാത്ര ചെയ്യും. കഴുതപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ കാർന്ന് കിതാബ് മുത്താലിയും തമ്മിൽ അന്തരുണ്ട് കേട്ടോ. കഴുതപ്പുറത്ത് യാത്ര ചെയ്യുമ്പോൾ വരെ കിതാബ് മുത്താല ചെയ്യുന്ന ആളാ ഇമാം നവവി റളിയല്ലാഹു, ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു. നമ്മുടെ അബ്ദുള്ള ഉസ്താദ് എഴുതിയ ദഖായിഖുൽ കൻസിൻ്റെ തുടക്കത്തിൽ ഈ ആശയം കാണാവുന്നതാണ്. അവരുടെ ഒക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ മുഴു സമയം അള്ളാഹുവിന് വേണ്ടി അവർ ചെലവഴിച്ചു. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്. ആഖിറത്തിൽ അധികാളും പരാജയപ്പെടുന്ന വിഷയം ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, ബോട്ടണി, ഇതൊക്കെ നോക്കുമ്പോൾ അധികാളും കൊമേഴ്സിൽ പരാജയപ്പെടുന്നത് ഏതിലാ? അക്കൗണ്ടൻസിക്ക് അല്ലേ? എന്ന പോലെ ആഖിറത്തിൽ നോക്കുമ്പോൾ അധികാളും പരാജയപ്പെട്ട രണ്ട് ടോപ്പിക്ക് ആരോഗ്യ സമയം, യുവത്വം, ഫിഫ വേൾഡ് കപ്പ്, സെക്കൻഡ് സമയം, ഒഴിവ് സമയം. ലാസ്റ്റ് സീൻ ടുഡേ വാട്സപ്പ് 12:36. ഈ വിഷയത്തിലാണ് അധികാളും പരീക്ഷയിൽ തോക്കൽ. ഇവിടുത്തെ ബയോളജി കെമിസ്ട്രിയിൽ ഇമ്പ്രൂവ്മെൻറ്റ് സേ പരീക്ഷയിലുണ്ട്, ആഖിറത്തിൽ അതില്ല. ഇമ്പ്രൂവ്മെൻറ്റ് സേ പരീക്ഷയൊക്കെ എഴുതാൻ പോയിക്കോട്ടെ, എക്സാം സെൻറ്ററിൽ നിന്ന് ചോദിക്കുകയൊക്കെ ചെയ്യും. ആഖിറത്തിൽ നരകത്തിലെത്തിയ മനുഷ്യൻ അള്ളാൻ്റെ അടുത്ത് ചോദിക്കും, എന്നെ ഒന്ന് ദുനിയാവിലേക്ക് തിരിച്ചേക്കോന്ന്. എന്തിനാണാവോ? എന്തിനാ? അള്ളാൻ്റെ ചോദ്യം എന്തിനാ? ഞാൻ പിന്നെ ദുനിയാവിലെത്തിയിട്ട് നന്നായിക്കോളാം എന്ന് പറഞ്ഞാൽ ശരിക്കും പഠിച്ചിട്ട് പരീക്ഷ എഴുതിക്കോളാം. അപ്പൊ അള്ളാഹു ചോദിക്കും, എത്രാം വയസ്സിലാ മരണപ്പെട്ടെ? എത്ര? എത്ര? 38-ാം വയസ്സിൽ പെട്ടെന്ന് ആക്സിഡന്റിൽ മരിച്ചു പോയതുകൊണ്ടാണ്. ഓ പാവം, 38-ാം വയസ്സിലാ. അതേ 38-ാം വയസ്സിലുള്ള അബ്ദുള്ളയും റിയാസും ഫവാദും അതല്ലേ സ്വർഗത്തിൽ. ഒരു ആക്സിഡന്റ് അല്ല, സാധാ മരണാന്നല്ല, വയസ്സ് 38 കിട്ടിയിട്ടുള്ളൂ. മറ്റാൾക്ക് എത്ര വയസ്സ്? കുറേ നേരമല്ല സൗണ്ടാക്കുന്നു. എത്രേ? 25-ലാ. 25-ൽ മരിച്ചോണ്ടാ. 24-ലുള്ള വയസ്സുള്ള ചെറുപ്പക്കാരതാടാ സ്വർഗത്തിൽ. അവലം നുഅമ്മിറുക്കും മാ യതദക്കറു ഫീഹി മൻ തദക്കർ വജാഅകുമുൻ നദീർ, സൂറത്തു ഫാത്തിർ. നിന്റെ അതേ ആയുഷ്കാലമുള്ള എത്ര ആളതാടാ സ്വർഗത്തിൽ. ദുനിയാവിലേക്ക് തിരിച്ചു പോകണം പോലും. അല്ലാ.